ദിവസം അനവരതമായ കൃപകൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങൾ സ്ഥാപിക്കുവാൻ പോകുന്ന ഈ വാതിൽ പടി, അതിന്റെ മേൽക്കൂര, ഈ കെട്ടിടത്തിന് അലങ്കാരം, ഇതിൽ വസിക്കാൻ ഒരുങ്ങുന്നവർക്ക് സംരക്ഷണമായിരിക്കണമേ. ആടുകൾക്ക് ഇടയനും വാതിലുമായ കർത്താവെ, ഇതിലൂടെ അകത്ത് കടക്കുന്നവരും പുറത്തേക്ക് പോകുന്നവരും നിന്നാൽ അനുഗ്രഹിക്കപ്പെട്ടവരാകണമേ. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ നിന്നോട് പണിയുന്ന ഈ ഭവനത്തിൽ അങ്ങ് വസിക്കണമേ. തിരുസാന്നിധ്യം എല്ലായ്പ്പോഴും ഞങ്ങളിൽ ഉണ്ടാകണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടുമെന്ന് അരുളി ചെയ്ത കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് കാവൽ ചെയ്ത് ഞങ്ങളെ സുരക്ഷിതമായി പാലിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ ഭവനത്തിന്റെ പണിയിൽ വ്യാപൃതരായിരിക്കുന്ന എല്ലാവർക്കായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ നിർമ്മാണം താമസമിനാ പൂർത്തീകരിക്കപ്പെടുവാൻ കൃപയണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അവിടുന്ന് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാർ വൃഥാ അധ്വാനിക്കുന്നുവെന്ന് തിരുവചനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും അങ്ങയോടുകൂടെ ആയിരിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമായ കർത്താവെ, ഞങ്ങൾ ഇന്ന് സ്ഥാപിക്കുന്ന ഈ കട്ടള ഈ സ്ഥാപനത്തിന്റെ ഉറപ്പിനും സംരക്ഷണവുമാക്കി തീർക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവത്തിന്റെ കൃപകളും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഇപ്പോഴും.